ഇന്ന് നമ്മുടെ lalettan ന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും അധികം സംസാരിക്കാൻ സാധ്യതയുള്ള വിഷയം jiseil Anumol വിഷയമാണ്. ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റന്റുകളിൽ വെച്ച് ഏറ്റവും അധികം റൂൾ ബ്രേക്ക് ചെയ്ത്, അതായത് ഈ ഷോ നിർത്തി വെക്കും എന്ന് ബിഗ് ബോസിനെ കൊണ്ട് പറയിപ്പിച്ച കണ്ടസ്റ്റന്റാണ് jiseil. എന്നിട്ടും ഒരേ വിഷയത്തിൽ തന്നെ പലവട്ടം ഇഷ്യൂ ആ വീട്ടിലുണ്ടാകുകയാണ്. അതല്ല രസം, ഇത്രയേറെ നെഗറ്റീവ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ജിസേലും അനുമോളും തമ്മിലുള്ള മേക്കപ്പ് ഇഷ്യൂ ആണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. അനുമോളും ടീമും ജിസേലിന്റെ ബെഡ് പരിശോധിക്കുന്നു, കബോർഡ് പരിശോധിക്കുന്നു. തന്റെ പല മേക്കപ്പ് സാധനങ്ങളും കാണുന്നില്ല എന്ന് jiseil പരാതി പറയുന്നുണ്ട്. ഇവിടെയുള്ള ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, jiseil വിചാരിച്ചിരിക്കുന്നത് അനുമോൾ ആൻഡ് ടീംസ് ആണ് തന്റെ മേക്കപ്പ് സാധനങ്ങൾ എടുത്തു മാറ്റിയിരിക്കുന്നതാണ്. ആ ഒരു ദേഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് പലപ്പോഴും അനുമോളോട് jiseil ബിഹേവ് ചെയ്യുന്നത്. അതാണ് ഇവർ തമ്മിലുള്ള ഏറ്റവും ശക്തമായ ഫൈറ്റിനുള്ള കാര്യം. പക്ഷെങ്കിൽ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് വന്ന് കഴിഞ്ഞ ദിവസം ജിസേലിന്റെ മേക്കപ്പ് സാധനങ്ങൾ എടുത്തോണ്ട് പോയത് jiseil അറിഞ്ഞിട്ടില്ല. jiseil മാത്രമല്ല, വീട്ടിൽ ആരും അറിഞ്ഞിട്ടില്ല. jiseil ഇന്ന് ഈ വിഷയം അനുമോൾക്കെതിരെ ഉന്നയിക്കുമ്പോൾ lalettan ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യും. അതോടെ jiseil തീർന്നു പോകും. jiseil മാത്രമല്ല, പാവാടവള്ളി ടീംസും അതോടെ തകർന്ന് തരിപ്പണമാവും. ഇതാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ആ മനോഹരമായ കാഴ്ചയ്ക്കായി കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.